സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓരോരുത്തരെയും സൃഷ്ടിച്ചത് അവനെ മാത്രം ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയാണ്, അഥവാ തൗഹീദിന്റെ പൂർത്തീകരണത്തിന് വേണ്ടിയാണ്. അല്ലാഹു തആല പറഞ്ഞു, വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. ജിന്ന് വർഗത്തെയും മനുഷ്യവർഗത്തെയും ഞാൻ സൃഷ്ടിച്ചിട്ട് തന്നെയില്ല എന്നെ മാത്രം, അഥവാ അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയല്ലാതെ. എന്താണ് ഇബാദത്ത് എന്ന് പറഞ്ഞാൽ? ഇബാദത്തിന് രണ്ട് സ്തംഭങ്ങളുണ്ട്. ആ സ്തംഭങ്ങൾ പൂർത്തീകരിക്കാതെ ഒരാളുടെ ഇബാദത്ത്, ഒരാളുടെ തൗഹീദ് അത് ശരിയാവുകയില്ല. ഏതെല്ലാമാണ് അവ? ഇബ്നുൽ ഖയ്യിം അദ്ദേഹത്തിന്റെ നൂനിയ എന്ന കവിതയിൽ പറയുകയുണ്ടായി, വഇബാദത്തുർ റഹ്മാൻ ഗായത്തു ഗായത്തു ഹുബ്ബിഹി മഅ ദുല്ലി ആബിദിഹി ഹുമാ ഖുത്ബാനി. ഇബാദത്തുർ റഹ്മാൻ, റഹ്മാനായ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഗായത്തു ഹുബ്ബിഹി, അങ്ങേയറ്റത്തെ ഇഷ്ടം അള്ളാഹുവിനോടുണ്ടായിരിക്കണം. അള്ളാഹുവിനോട് അങ്ങേയറ്റത്തെ സ്നേഹം ഒരാളുടെ ഖൽബിൽ ഉണ്ടായിരിക്കണം. മഅദുല്ലി ആബിദിഹി, അതുപോലെ തന്നെ അടിമക്ക് അങ്ങേയറ്റത്തെ താഴ്മയും അള്ളാഹുവിനോടുണ്ടാകണം. ഹുമാ ഖുത്ബാനി, അതാണ് ഇബാദത്തിന്റെ രണ്ട് സ്തംഭങ്ങൾ. വഅലൈഹിമാ ഫലകൽ ഇബാദത്തു ദായിറുൻ മാ ദാറ ഹത്താ ഖാമത്തിൽ ഖുത്ബാനി. ഈ രണ്ട് സ്തംഭങ്ങളുടെ മേലെയാണ് ഇബാദത്ത് വലയം ചെയ്യുന്നത്. ഈ രണ്ട് സ്തംഭങ്ങളില്ല എങ്കിൽ ഒരിക്കലും ഇബാദത്ത് നേരെയാവുകയുമില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, നാം മനസ്സിലാക്കണം, തൗഹീദിന്റെ ഇബാദത്തിന്റെ അടിസ്ഥാനവും അതിന്റെ പൂർത്തീകരണവും അള്ളാഹുവിനോടുള്ള ഇഷ്ടവും അള്ളാഹുവിനോട് നാം കാണിക്കുന്ന താഴ്മയുമാണ്. ഷിർക്കിന്റെ അടിസ്ഥാനം എന്നുള്ളത് അള്ളാഹുവിനെ സ്നേഹിക്കുന്നത് പോലെ മറ്റുള്ള ഇലാഹുകളെ സ്നേഹിക്കുക എന്നതുമാണ്. അള്ളാഹു തആല പറഞ്ഞു, വമിനന്നാസ്, ജനങ്ങളിൽ ചില ആളുകളുണ്ട്, മയ്യത്തഖിദു മിൻ ദൂനില്ലാഹി അൻദാദ, അവർ അള്ളാഹുവിന് പുറമെ പകരക്കാരെ സ്വീകരിക്കുന്നു. യുഹിബ്ബൂനഹു കഹുബ്ബില്ലാ, അവരെന്നിട്ട് ആ ഇലാഹുകളെ അള്ളാഹുവിനെ സ്നേഹിക്കുന്നത് പോലെ, അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നത് പോലെ അവർ ആ ഇലാഹുകളെ സ്നേഹിക്കുന്നുണ്ട്. വല്ലദീന ആമനു, എന്നാൽ യഥാർത്ഥ ഈമാനുള്ളവർ, യഥാർത്ഥ മുഅ്മിനീങ്ങൾ അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്, അള്ളാഹുവിനോട് അങ്ങേയറ്റത്തെ സ്നേഹമുള്ളവരാണ്, അങ്ങേയറ്റത്തെ ഇഷ്ടമുള്ളവരാണ്. സഹോദരങ്ങളെ, നമ്മുടെ ഖൽബ് അള്ളാഹുവിനോടുള്ള ഇഷ്ടത്താലും അള്ളാഹുവിനോടുള്ള തഅല്ലുഖാലും അള്ളാഹുവിനോടുള്ള അതിയായ ബന്ധത്താലും എത്രത്തോളം ശക്തിപ്പെടുന്നുവോ അത്രത്തോളം നമ്മുടെ തൗഹീദ് ശക്തമാണ്, അത്രത്തോളം അള്ളാഹുമായിട്ടുള്ള ഇബാദത്ത് നമുക്ക് ശക്തമാണ്. ഈ അള്ളാഹുമായിട്ടുള്ള ബന്ധം, അള്ളാഹുമായിട്ടുള്ള ഇഷ്ടം ഒരടിമയ്ക്ക് എത്രത്തോളമുണ്ട് എന്ന് മനസ്സിലാക്കാൻ അത് വെളിവാകുന്ന, അതിന്റെ അളിവ് അറവ് അതിന്റെ അളവ് പ്രകടമാകുന്ന ചില സമയങ്ങളുണ്ട്. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ ത്വരീഖുൽ ഹിജ്റതൈൻ വബാബു സആദത്തൈൻ എന്ന കിതാബിൽ നാല് സന്ദർഭങ്ങൾ എടുത്തു പറഞ്ഞു. ഈ നാല് സന്ദർഭങ്ങളിൽ ഒരടിമയ്ക്ക് അള്ളാഹുമായിട്ടുള്ള ബന്ധത്തിന്റെയും അള്ളാഹുവിനോടുള്ള ഇഷ്ടത്തിന്റെയും അളവ് പ്രകടമാകുന്ന, പ്രത്യക്ഷമാകുന്ന നാല് സന്ദർഭങ്ങളാണ്. സഹോദരങ്ങളെ, നാം ഓരോരുത്തരും ഈ നാല് സന്ദർഭങ്ങളിൽ എത്രത്തോളമാണ് അള്ളാഹുവിനെ ഓർക്കുന്നത് എന്നും എത്രത്തോളമാണ് അള്ളാഹുമായിട്ടുള്ള ബന്ധമെന്നും നാം നമ്മുടെ സ്വന്തത്തെ വിചാരണ ചെയ്യുക. അതിലൊന്നാമതായി ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞു, അഖ്ദി മൽജിഇഹി, അവൻ അവന്റെ കിടപ്പറയിലെത്തിയാൽ, രാത്രി ഉറങ്ങാൻ വേണ്ടി അവന്റെ കിടപ്പറയിലെത്തിയാൽ, വതഫർറുഇ ഹവാസിഹി വജവാരിഹി മിനശ് ശവാഗിൽ, അവന്റെ മനസ്സും അവന്റെ അവയവങ്ങളും മറ്റുള്ള എല്ലാ തിരക്കിൽ നിന്നും ഒഴിവായിട്ടുള്ള ആ സമയം, വജ്തിബാഇ ഖൽബിഹി അലാ മാ യുഹിബ്ബുഹു, അവന്റെ ഖൽബത അവൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് എന്താണോ അതിനെക്കുറിച്ച് ആലോചിക്കുന്ന, അതിൽ യോജിക്കുന്ന സമയം, ഫഇന്നഹു ലാ യനാമു ഇല്ലാ അലാ ദിക്രി മൻ യുഹിബ്ബുഹു, അവൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ആരെയാണോ അതിനെക്കുറിച്ച് ഓർക്കാതെ, അതിനെ സ്മരിക്കാതെ അവൻ ഉറങ്ങുകയില്ല. വശഗല ഖൽബഹു ബിഹി, അതിനെക്കുറിച്ച് ഖൽബിൽ ചിന്തിക്കാതെ. ഇതാണ് ഒന്നാമത്തെ സന്ദർഭം. നാം കിടക്കുന്ന നമ്മുടെ എല്ലാ തിരക്കുകളിൽ നിന്നും ഒഴിവായിട്ട് നാം നമ്മുടെ ഉറക്കത്തിലേക്ക് പോകുന്നതിന് മുമ്പുള്ള സമയം. ആ സമയത്ത് സഹോദരങ്ങളെ, ആരെയാണ് നാം ഏറ്റവും കൂടുതൽ ഓർക്കുന്നത്? എന്താണ് നാം ഏറ്റവും കൂടുതൽ ആലോചിക്കുന്നത്? നമ്മുടെ കുടുംബത്തെയാണോ, കച്ചവടത്തെയാണോ, സമ്പത്തിനെയാണോ, അതോ മറ്റോ എന്ത് മറ്റെന്തെങ്കിലുമാണോ, അതോ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകൾ പരിശോധിച്ചാൽ നമുക്ക് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറങ്ങുന്നതിന് മുമ്പുള്ള ആ സമയത്ത് ചില സൂറത്തുകൾ പാരായണം ചെയ്യാറുണ്ട്, തസ്ബീഹുകളും തഹ്മീദുകളും തക്ബീറുകളും ചൊല്ലാറുണ്ട്, പ്രത്യേകമായ ദുആകൾ ചൊല്ലാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൂറത്തുൽ ഇഖ്ലാസും മുഅവ്വിദത്തൈനും പാരായണം ചെയ്യാറുണ്ട്, ആയത്തുൽ കുർസി, ആമന റസൂൽ പാരായണം ചെയ്യാറുണ്ട്, അതുപോലെ സൂറത്തുൽ കാഫിറൂൻ പാരായണം ചെയ്യാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ മുപ്പത്തിമൂന്ന് തസ്ബീഹുകൾ, മുപ്പത്തിമൂന്ന് തഹ്മീദുകൾ, മുപ്പത്തിനാല് അല്ലാഹു അക്ബർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ധാരാളം ദുആകളും പഠിപ്പിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ സഹോദരങ്ങളെ അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയാൽ, ഓർമ്മയാൽ നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ സാധിക്കാറുണ്ടോ? ദുആകളിൽ റിവായത്ത് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു ദുആ ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ അതൈത മൽജഅക ഫതവദ്ദ വുദൂഅക ലിസ്സലാ, നീ ഉറങ്ങാൻ ഉദ്ദേശിച്ചാൽ, ഉറങ്ങാൻ പോകുമ്പോൾ നിസ്കാരത്തിന് പോലെ നീ വുദൂ എടുക്കുക. എന്നിട്ട് സുമ്മ സുമ്മൽ തജി അലാ ശിഖ്ഹിൽ അയ്മൻ, നിന്റെ വലത് ഭാഗം ചെരിഞ്ഞ് നീ കിടക്കുക. സുമ്മ ഖാല, എന്നിട്ട് നീ പറയുക, അല്ലാഹുമ്മ അസ്ലംതു അസ്ലംതു വജ്ഹി ഇലൈക, അല്ലാഹ് ഞാൻ എന്റെ ഈ മുഖത്തെ നിന്നിലേക്ക് കീഴ്വതിയിരിക്കുന്നു. ഫവവ്വൽതു വഫവ്വൽതു അംരി ഇലൈക, എന്റെ കാര്യങ്ങളിതാ നിന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. വൽജഅതു ളഹ്രി ഇലൈക്, എന്റെ പാർശ്വത്തെ നിന്നിലേക്ക് ചേർത്തുന്നു. റഗ്ബതൻ വറഹ്ബതൻ ഇലൈക്, നിന്നിലുള്ള പ്രതീക്ഷ കൊണ്ടും നിന്നിലുള്ള ഭയം കൊണ്ടാണും അത്. ലാ മൽജഅ വലാ മൻജഅ മിൻക ഇല്ലാ ഇലൈക്, നിന്നിൽ നിന്നൊരു രക്ഷയോ അഭയമോ നിന്നിലേക്കല്ലാതെ ഇല്ല. അല്ലാഹുമ്മ ആമൻതു ബികിതാബിക അല്ലദി അൻസൽത, നീ ഇറക്കിയിട്ടുള്ള നിന്റെ കിതാബിൽ ഞാൻ വിശ്വസിച്ചിരിക്കുന്നു. വനബിയിക അല്ലദി അർസൽത, നീ അയച്ച നിന്റെ റസൂലിലും നിന്റെ നബിയിലും ഞാൻ വിശ്വസിച്ചിരിക്കുന്നു. ഈ ദുആ പഠിപ്പിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന്ന് രാത്രി നീ മരിക്കുകയാണെങ്കിൽ നീ മരിക്കുന്നത് ഫിത്രത്തിലായിരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. സഹോദരങ്ങളെ, നാം ഉറങ്ങുന്ന സന്ദർഭത്തിൽ ഇതുപോലെയുള്ള ദിക്റുകൾ, ദുആകൾ നാം ശീലിക്കണം, നാം ജീവിതത്തിൽ പകർത്തണം. അതുപോലെ അള്ളാഹുവിനെ ഓർക്കുന്നുണ്ടോ, ആരെയാണ് നാം ഏറ്റവും കൂടുതൽ ഓർക്കുന്നത് എന്ന് നാം സ്വയം പരിശോധിക്കുക. രണ്ടാമത്തെ സന്ദർഭം, ഇൻദ മിനൻ നൗം, ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേൽക്കുമ്പോൾ, ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണരുമ്പോൾ നാം ആരെയാണ് ഓർക്കുന്നത്? ഫഅവ്വലു ശൈഇൻ യസ്ബിഖു ഇലാ ഖൽബിഹി ദിക്റു മഹ്ബൂബിഹി. ഒരടിമ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേൽക്കുമ്പോൾ അവൻ ആദ്യം ഓർമ്മ വരിക അവൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ആരെയാണോ അയാളെ കുറിച്ചായിരിക്കും. ഫഇന്നഹു ഇദാ ഇസ്തൈഖള വറദത് വറുദ്ദത് ഇലൈഹി റൂഹ്. അവൻ എഴുന്നേൽക്കുക എന്ന് പറഞ്ഞാൽ അവന്റെ റൂഹിനെ അവന് തിരിച്ചു നൽകപ്പെടുന്നതാണ്. വദഫഅഹ ഇലൈഹി ദിക്റ മഹ്ബൂബിഹി. അത് ആ റൂഹും ഖൽബും ചേരുമ്പോൾ അവൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നതിനെ കുറിച്ചൊരു ദിക്ർ, സ്മരണ അവനുണ്ടാകും. അല്ലദീ കാന ഗാബ അൻഹു ഫിന്നൗം, ഉറക്കത്തിൽ അവന് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് സഹോദരങ്ങൾ, നാം ചിന്തിക്കുക, നാം ഉറക്ക ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേൽക്കാറുണ്ട്. ആ എഴുന്നേൽക്കുന്ന സന്ദർഭത്തിൽ ആരെയാണ് നാം ഓർക്കാറുള്ളത്? അള്ളാഹുവിനെയാണോ? അള്ളാഹുവിന്റെ മഹത്വത്തെയാണോ? അള്ളാഹുവിനെ സ്മരിക്കാനാണോ നമുക്ക് സാധിക്കാറുള്ളത്? നാമും അള്ളാഹുമായിട്ടുള്ള ബന്ധം, നമുക്ക് അള്ളാഹുവിനോടുള്ള ഹുബ്ബ് അത് ശക്തമാണ്. അതല്ല മറ്റെന്തെങ്കിലും കാര്യമാണോ? നാം ഭയപ്പെടേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഉബാദത്ത് ബിൻ സാമിത് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മൻ തആറ മിനൽ ലൈൽ, ആരെങ്കിലും ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേൽക്കുകയാണ്, ഫഖാല, എന്നിട്ട് അവൻ പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹ ലാ ശരീക ലഹ് ലഹുൽ മുൽക്ക് വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് പറയുകയാണ്. തൗഹീദിന്റെ പൂർണ്ണതയുടെ കലിമത്ത് പറയുകയാണ്. എന്നിട്ട് അൽഹംദുലില്ലാഹ് വസുബ്ഹാനല്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുവിനാണ് എല്ലാ സ്തുതിയും, അല്ലാഹു ഏറ്റവും മഹത്വമുള്ളവനാണ്, പരിശുദ്ധനാണ്, അല്ലാഹു അല്ലാതൊരു ഇലാഹില്ല, അല്ലാഹുവാണ് ഏറ്റവും വലിയവൻ, അല്ലാഹുവിനെ കൊണ്ടല്ലാതൊരു കഴിവും ശക്തിയുമില്ല. എന്നിട്ട് സുമ്മ ഖാല അല്ലാഹുമ്മ ഗ്ഫിർ ലി, എന്നിട്ട് അവൻ പറയുകയാണ്, അല്ലാഹുവേ എനിക്ക് നീ പുറത്തു നൽകണമേ എന്ന് അവൻ പറയുകയാണ്. ഔ ദഅ, അല്ലെങ്കിൽ അവൻ ദുആ ചെയ്യുകയാണ്. ഉസ്തജീബ ലഹു, അവൻ ഉത്തരം ചെയ്യപ്പെടും. ഫഇൻ തവദ്ദഅ ഖുബിലത് സ്വലാത്തുഹു, ഇനി അവൻ വുളു എടുത്ത് നിസ്കരിച്ചാൽ അവന്റെ നിസ്കാരവും സ്വീകരിക്കപ്പെടുന്നതാണ്. സഹോദരങ്ങളെ, ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്ന ആദ്യ സമയങ്ങളിൽ ആരെയാണ് നാം ഓർക്കുന്നത്? ആരെയാണ് നമ്മുടെ കൽബിൽ ഉണരുന്നത്? നമ്മുടെ റൂഹ് തിരികെ നൽകപ്പെടുമ്പോൾ ആരെയാണ് നാം ആദ്യം ആലോചിക്കുന്നത്? നാം പരിശോധിക്കുക. അള്ളാഹുവിനെയാണെങ്കിൽ നാമും അള്ളാഹുമായിട്ടുള്ള ബന്ധം ശക്തമാണ്. അതുപോലെ തന്നെ മൂന്നാമത്തെ സന്ദർഭം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞു, ഇൻദ ദുഖൂലിഹി ഫിസ്സലാഹ്, അവൻ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുമ്പോഴാണ്, അവൻ നിസ്കരിക്കാൻ നിൽക്കുമ്പോഴാണ് മൂന്നാമത്തെ സന്ദർഭം. ഫഇന്നഹാ മിഹക്കുൽ അഹ്വാൽ വമീസാനുൽ ഈമാൻ, അവന്റെ അവസ്ഥയെ അളക്കുന്ന, അവന്റെ ഈമാനിനെ തൂക്കി നോക്കാനുള്ള കാര്യമാണ് നിസ്കാരം എന്നുള്ളത്. ബിഹാ യൂസനു ഈമാനുർ റജുൽ, ഒരു മനുഷ്യന്റെ, ഒരു പുരുഷന്റെ ഈമാൻ അത് അളക്കുന്നത് ഈ കാര്യം കൊണ്ടാണ്, നിസ്കാരം കൊണ്ടാണ്. വയതഹഖഖു ഹാലഹു വമഖാമഹു വമിഖ്ദാറ മിഖ്ദാറ ഖുർബിഹി മിനല്ലാഹി വനസീബഹു മിൻ. ആ സമയത്ത് തെളിയപ്പെടും അള്ളാഹുവിന്റെ അടുക്കലുള്ള അവന്റെ സ്ഥാനം, അള്ളാഹുവിനോടുള്ള അവന്റെ അടുപ്പം, അതുപോലെ തന്നെ അള്ളാഹുവിൽ നിന്നുള്ള അവനുള്ള ഓഹരി, ഇതെല്ലാം മനസ്സിലാകുന്ന സമയമാണ് നിസ്കരിക്കുമ്പോൾ. സഹോദരങ്ങളെ, നാം ചിന്തിക്കണം, നിസ്കാരത്തിലേക്ക് നിൽക്കുന്ന സന്ദർഭത്തിൽ എത്രത്തോളമാണ് നമുക്ക് അള്ളാഹുവിനെ ഓർക്കാൻ സാധിക്കുന്നത്? അതോ നമ്മുടെ കച്ചവട തിരക്കുകളോ, നമുക്ക് ലഭിക്കാനുള്ള പണമോ, നമുക്ക് നഷ്ടപ്പെട്ട ലാഭമോ, അല്ലെങ്കിൽ നമ്മുടെ ഭാര്യയോ മക്കളോ എന്തെങ്കിലും ആണെങ്കിൽ, മറ്റെന്തെങ്കിലും വ്യക്തികളോ വസ്തുക്കളോ ആണെങ്കിൽ നാം ഭയപ്പെടണം. അള്ളാഹുമായിട്ടുള്ള നമ്മുടെ ബന്ധം, അള്ളാഹുവിനോട് നമ്മുടെ ഇഷ്ടം അത് ദുർബലമായിരിക്കും. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, ഇന്ന അഹദകും ഇദാ ഖാമ ഫീ സ്വലാത്തിഹി ഫഇന്നഹു യുനാജി റബ്ബഹു. നിങ്ങൾ ഒരാൾ നിസ്കരിക്കാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോടുള്ള രഹസ്യ സംഭാഷണത്തിലാണ്. നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോടുള്ള രഹസ്യ സംഭാഷണത്തിലാണ്. എന്താണ് ഉദ്ദേശം? ഇന്ന റബ്ബഹു ബൈനഹു വബൈനൽ ഖിബ്ല, അവന്റെയും അവന്റെ ഖിബ്ലയുടെയും ഇടയിൽ അവന്റെ റബ്ബുണ്ട്. അള്ളാഹുവിന് മുമ്പിലാണ് നിൽക്കുന്നത്, അള്ളാഹുവിനോടാണ് സംസാരിക്കുന്നത്. ആ അള്ളാഹുവിനെ കുറിച്ച് ശ്രദ്ധയില്ലാതെയാണെങ്കിൽ, അതുപോലെ തന്നെ അള്ളാഹുവിനോട് ഏറ്റവും അടുക്കുന്ന സന്ദർഭം അത് നിസ്കാരത്തിലാണുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഖ്റബു മാ യകൂനുൽ അബ്ദു മിൻ റബ്ബിഹി വഹുവ സാജിദുൻ ഫഅക്സിറു ദുആ. ഒരു അടിമ അള്ളാഹുവിലേക്ക് ഏറ്റവും അടുക്കുന്ന സമയം, ഏറ്റവും അടുക്കുന്ന രൂപം അവൻ സുജൂദിലായിരിക്കുമ്പോഴാണ്. ഈ നിസ്കാരത്തിൽ നമുക്ക് അള്ളാഹുവിനെ കുറിച്ച് ഓർമ്മ വരുന്നില്ല എങ്കിൽ നമ്മുടെ ബന്ധം അള്ളാഹുമായിട്ട് എന്താണ്? എത്രത്തോളമാണ് നാം അള്ളാഹുവിനെ സ്നേഹിക്കുന്നത്? എത്രത്തോളമാണ് നമ്മുടെ തൗഹീദിന്റെ ശക്തി? എത്രത്തോളമാണ് അള്ളാഹുമായിട്ടുള്ള ഇബാദത്തിനെ പൂർത്തീകരിക്കാൻ നമുക്ക് സാധിക്കുന്നത്? നാലാമത്തെ സന്ദർഭം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞു, ഇൻദ ശദാഇദി വൽ അഹ്വാൽ, അവന്റെ ഞെരുക്കങ്ങളിൽ, അവന്റെ ഭയപ്പാടുകളിൽ, അവൻ ഞെരുങ്ങുന്ന ബുദ്ധിമുട്ടുന്ന സന്ദർഭങ്ങളിൽ, ഫഇന്നൽ ഖൽബ ഫീ ഹാദൽ മൗതിൻ, ഈ അവസ്ഥയിൽ ഒരു ഖൽബ് ലാ യദ്കുറു ഇല്ലാ അഹബ്ബൽ അശ്യാ ഇലൈഹി, അവൻ ഏറ്റവും പ്രിയപ്പെട്ട, അവൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളെയല്ലാതെ അവന്റെ ഞെരുക്കങ്ങളിൽ അവൻ ആലോചിക്കുകയില്ല. വലാ യഹ്റബു ഇല്ലാ ഇലാ മഹ്ബൂബിൽ അഅ്ളമി ഇൻദഹ, അവൻ ഏറ്റവും പ്രിയപ്പെട്ടതാരാണോ അവനിലേക്കല്ലാതെ അവന്റെ കൽബ് ഓടിയെടുക്കുകയുമില്ല. അവന്റെ ഞെരുക്കങ്ങളിലും ബുദ്ധിമുട്ടുകളിലും. സഹോദരങ്ങളെ, ചിന്തിക്കുക, പലതരത്തിലുള്ള ഞെരുക്കങ്ങൾ നമുക്ക് ബാധിക്കുമ്പോൾ ആരെയാണ് നാം ആദ്യം ഓർക്കുന്നത്? ആരിലേക്കാണ് നാം ഏറ്റവും മടങ്ങുന്നത് എന്ന് നമ്മൾ ചിന്തിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ദുആകളിൽ നമുക്ക് കാണാം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു ഇൻദൽ കർബ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എന്തെങ്കിലും ഒരു ഞെരുക്കം ബാധിക്കുന്ന സന്ദർഭങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, അതിയായ ഞെരുക്കം ബാധിക്കുന്ന സന്ദർഭങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുമായിരുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലിയുൽ അദീം, അത്യുന്നതനും മഹത്വമുള്ളവനായ അല്ലാഹു അല്ലാതൊരു ഇലാഹില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹലീമുൽ കരീം, അങ്ങേയറ്റത്തെ അങ്ങേയറ്റത്തെ വിനയമുള്ള അങ്ങേയറ്റത്തെ കാരുണ്യമുള്ള അല്ലാഹു അല്ലാതൊരു ഇലാഹില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അദീം, മഹത്വമേറിയ അർശിന്റെ റബ്ബായ അല്ലാഹു അല്ലാതൊരു ഇലാഹില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വൽ അർളി റബ്ബുൽ അർശിൽ അദീം, മഹത്തായ അർശിന്റെയും ആകാശഭൂമികളുടെയും റബ്ബായ അല്ലാഹു അല്ലാതൊരു ഇലാഹില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാറുണ്ട്. ആരെയാണ് ഇവിടെ പരാമർശിച്ചത്? ആരെയാണ് ഓർത്തത്? ആരെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചിന്തിച്ചത്? അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ്, അള്ളാഹുവിനെ മാത്രമാണ്. അതേ സഹോദരങ്ങളെ, നമുക്ക് ബാധിക്കുന്ന ഏറ്റവും വലിയ ഞെരുക്കം, ഏറ്റവും വലിയ മാനസിക സംഘർഷം നമ്മുടെ മരണസമയത്തായിരിക്കും. ആ മരണസമയത്ത് അള്ളാഹുവിനെ ഓർക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിനെ ഓർക്കുന്നവരാകണം. പല ആളുകളെയും മരണസന്ദർഭങ്ങളെ കുറിച്ച് മുൻഗാമികൾ രേഖപ്പെടുത്തിയത് കാണാം. അവരോട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ പറഞ്ഞാൽ അവർ അവരുടെ കച്ചവടത്തെ കുറിച്ച് പറയും. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ പറഞ്ഞാൽ അവർക്ക് ലഭിക്കാനുള്ള ലാഭത്തിന്റെയും നൽകിയ കണക്കുകളെയും പറയും. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെട്ട സ്ത്രീയെ കുറിച്ച് പറയും. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ പറഞ്ഞാൽ മറ്റു പല കാര്യങ്ങൾ അവരുടെ ഉള്ളിൽ ഏതാണോ കൂടുതൽ ഉൾക്കൊണ്ടിട്ടുള്ളത് അതിനെ പറ്റി അവർ പറയാറുണ്ടായിരുന്നു. എന്നാൽ യഥാർത്ഥ മുഅ്മിനീങ്ങളോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ആരാണോ അവന്റെ അവസാനത്തെ വാക്ക് അതിന്റെ നിബന്ധനകൾ പൂർത്തീകരിച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നത്, അല്ലാഹു അല്ലാതെ ഇബാദത്തിന് അർഹനായിട്ട് ഒരു ഇലാഹുമില്ല എന്ന വാക്ക് പറയുന്നത്, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ നാല് സന്ദർഭങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നാം പരിശോധിക്കണം. നാം ഉറങ്ങാൻ കിടക്കുന്ന എല്ലാ തിരക്കുകളിൽ നിന്ന് ഒഴിവായിട്ടുള്ള സമയം, ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേൽക്കുന്ന സമയം, നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ, അതുപോലെ നമ്മുടെ മാനസികവും ശാരീരികവുമായ സംഘർഷങ്ങളിൽ, ഞെരുക്കങ്ങളിൽ ആരെയാണ് നാം ഏറ്റവും കൂടുതൽ ഓർക്കുന്നത്? ഈ സമയങ്ങളിൽ ഒരടിമക്ക് അള്ളാഹുവിനോടുള്ള ഇഷ്ടവും അള്ളാഹുമായിട്ട് അവന്റെ കൽബിനുള്ള തഅല്ലുഖും അതിന്റെ അളവ് പ്രകടമാകുന്ന സമയമാണ്. അള്ളാഹുവിനെ അള്ളാഹുവിനെ അതിയായി സ്നേഹിക്കുന്ന, അള്ളാഹുവായിട്ട് കൽബ് തഅല്ലുഖായിട്ടുള്ള അടിമകളിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹി ലി വലക്കും വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. الحمد لله وحده، الصلاة والسلام على من لا نبي بعده. عباد الله اتقوا الله. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയോടുള്ള ഇഷ്ടവും അല്ലാഹുമായിട്ടുള്ള ഖൽബിന്റെ തഅല്ലുഖും അത് നിലനിർത്തുന്ന, അത് ശക്തിപ്പെടുത്തുന്ന കാര്യം അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റാണ്. നമ്മൾ ഈ പറയുന്ന സന്ദർഭങ്ങളിലെല്ലാം വന്നിട്ടുള്ളത് അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റുകളാണ്. ഏതൊരു ഇബാദത്തിനെയും അതിൽ ഏറ്റവും അഫ്ദലാക്കി മാറ്റുന്നത് അതിൽ എത്രത്തോളം അള്ളാഹുവിനെ സ്മരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിനെ ഓർക്കാതെയുള്ള നിമിഷങ്ങൾ ഇല്ലാതാവാൻ നാം പരിശ്രമിക്കണം. ഏത് സന്ദർഭങ്ങളിലാണെങ്കിലും നമ്മുടെ സന്തോഷമാവട്ടെ, നമ്മുടെ ദുഃഖമാവട്ടെ, നമ്മുടെ ഞെരുക്കങ്ങളാവട്ടെ, നാം ഒറ്റപ്പെടുമ്പോഴാവട്ടെ, നമ്മുടെ കൽബിൽ നിറയേണ്ടത് അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റാണ്. അള്ളാഹു തആല പറഞ്ഞില്ലേ, അല്ലദീന ആമനു, മുഅ്മിനീങ്ങൾ, ഈമാനുള്ളവർ, അവർ എങ്ങനെയുള്ളവരാണ്? വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാഹ്, അള്ളാഹുവിന്റെ ദിക്റിനാൽ അവരുടെ ഖൽബ് സമാധാനമടയും. ഏതവസ്ഥയിലാണെങ്കിലും അവരുടെ ഖൽബിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്ർ നിറയും. അലാ, നിങ്ങൾ അറിയണം, നിങ്ങൾ മനസ്സിലാക്കണം, അലാ ബിദിക്രില്ലാഹ് തത്മഇന്നുൽ ഖുലൂബ്, അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്ർ കൊണ്ട് മാത്രമേ ഖൽബിന് സമാധാനം ലഭിക്കുകയുള്ളൂ. മറ്റൊന്നുകൊണ്ടും ദുനിയാവിൽ സമാധാനം ലഭിക്കുകയില്ല അള്ളാഹുവിന്റെ സ്മരണ കൊണ്ടല്ലാതെ. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുക, അള്ളാഹുമായിട്ടുള്ള ബന്ധം ശക്തമാക്കുക, ഇബാദത്തിന്റെ ഖുതുബകളായിട്ടുള്ള സ്തംഭങ്ങളായിട്ടുള്ള അള്ളാഹുവിനോടുള്ള ഇഷ്ടത്തെയും അള്ളാഹുവിനോടുള്ള താഴ്മയെയും ഏറ്റവും നല്ല രീതിയിൽ തെളിയിക്കുക. അങ്ങനെ തൗഹീദ് തഹ്ഖീഖ് ചെയ്യുന്ന, വിചാരണയും ശിക്ഷയുമില്ലാത്ത സ്വർഗത്തിൽ പ്രവേശിക്കുന്ന യഥാർത്ഥ മുവഹ്ഹിദീങ്ങളിൽ ഉൾപ്പെടുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.